കരുവാം കമൾ നീറും പുറത്ത് ചിന്തി കാതം കലർന്നിൽ ബനടുക്കൽ പൊന്തി.
കരുണ നബി അവർ മുറതൈ ബിട്ടാൻ കരുതി തുറந்ததம் കമ്മിസை ചുട്ടാൻ.
മഅദിൻ അക്കാദമിയുടെയും ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഒരു പകൽ നീണ്ടുനിന്ന കിസ്സ പാടിപ്പറയൽ വിശ്വാസികൾക്ക് നവ്യാനുഭവമായി.
തിരിച്ചു പോന്നോ, തിരിച്ചു പോന്നോ, അബൂ സുഫിയാൻ മക്കയിലെത്തി, ഇനി എന്തിനാ ഒരു ഏറ്റുമുട്ടല് ചോദിച്ചിരുന്നു. വകവെച്ചില്ല അഹങ്കാരി, ചെവി കൊടുത്തില്ല അഹങ്കാരി.
പ്രശസ്തരായ കാതികരും പിന്നണി ഗായകരും ഒരു പകൽ പാടിപ്പറഞ്ഞ ബദർ ഖൈബർ കിസ്സപ്പാട്ട് ആവേശത്തോടെയാണ് ആസ്വാദകർ ഏറ്റെടുത്തത്.
തിരിച്ചു പോന്നോ, തിരിച്ചു പോന്നോ, അബൂ സുഫിയാൻ മക്കയിലെത്തി, ഇനി എന്തിനാ ഒരു ഏറ്റുമുട്ടല് എന്ന് ചോദിച്ചിരുന്നു. വകവെച്ചില്ല അഹങ്കാരി, ചെവി കൊടുത്തില്ല അഹങ്കാരി. അതിന്റെ ഫലം ആ രണാങ്കണത്തിൽ വെച്ച് അനുഭവിക്കുകയാ.
നേരിട്ടും ഓൺലൈനിലുമായി ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ചു. രാവിലെ ആറിന് ആരംഭിച്ച പരിപാടി വൈകുന്നേരം ആറിനാണ് സമാപിച്ചത്. ബദർ സമരത്തിന് പ്രവാചകനും അനുയായികളും മദീനയിൽ നിന്ന് പുറപ്പെട്ട ദിവസമായ റമദാൻ പന്ത്രണ്ടിനായിരുന്നു പരിപാടി.
ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷനും നമ്മുടെ പ്രസിദ്ധമായ മലപ്പുറത്തെ മഅദിൻ അക്കാദമിയും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഒരു പാടിപ്പറയൽ, പന്ത്രണ്ട് മണിക്കൂർ നേരം പാടിപ്പറയുക. ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം ഒരു കാലത്ത് നമ്മുടെ ചരിത്രത്തെ ആളുകളെ ബോധ്യപ്പെടുത്തിയത് ഇത്തരം പാടിപ്പറയൽ സമ്പ്രദായങ്ങളിലൂടെയാണ്.
പോയി രണ്ട് നാൾ മുനം വിണ്ട സത്യവും വിഷയവെ കണ്ടതില്ലേ ജുമുഅ നിശി പിരവിനിലെ തുയിലബൂബക്കർ
പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി നടന്ന പരിപാടിയിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യരും വടക്കണിയേടത്ത് അഹമ്മദ് കുട്ടി മൊല്ലയും രചിച്ച ബദർ ഖൈബർ കിസ്സപ്പാട്ടിന്റെ ഇശലുകളാണ് പ്രശസ്തരായ പതിനാറ് കാതികരും പിന്നണി ഗായകരും പാടിപ്പറഞ്ഞത്. കിസ്സപ്പാട്ടിനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക വഴി ഈ മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനും റമദാൻ പതിനേഴിന് നടന്ന ബദർ സമരത്തെ അനുസ്മരിക്കുന്നതിനുമാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്. മഹാകവി മോയിൻകുട്ടി വൈദ്യരടക്കമുള്ള പൂർവ്വ കവികൾ ഇസ്ലാമിക ചരിത്രങ്ങളെയും പോരാട്ടങ്ങളെയും പ്രമേയമാക്കി അറബി മലയാള സാഹിത്യത്തിൽ രചിച്ച ഇശലുകളാണ് കിസ്സപ്പാട്ട്. ചെന്തമിഴ്, തമിഴ്, സംസ്കൃതം തുടങ്ങിയ ഭാഷാ സങ്കലന രീതിയാണ് ഇത്തരം രചനകളിൽ സ്വീകരിച്ചിട്ടുള്ളത്. പഴയ തലമുറ പുതിയ തലമുറയിലേക്ക് ചരിത്ര കൈമാറ്റം നടത്തിയിരുന്നത് ഇത്തരം പരിപാടികളിലൂടെയായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ നിർവഹിച്ചു. കലക്ക് എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കാനുള്ള കരുത്തുണ്ടെന്നും വർണ്ണമോ വർഗമോ മാനദണ്ഡമാക്കിയല്ല കലാകാരനെ നിർവചിക്കേണ്ടതെന്നും കഴിഞ്ഞ ദിവസമുണ്ടായ അനാവശ്യ വിവാദങ്ങൾ സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ഹംസ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മഅദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഹാരി മുഖ്യപ്രഭാഷണം നടത്തി. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ മുഖ്യാതിഥിയായി. സയ്യിദ് സാലിം തങ്ങൾ വലിയോറ, സമസ്ത ജില്ലാ secretary Ibrahim Baqavi Melmuri, folklore academy vice chairman doctor Koya Kappad, Ma'din academy director Noufal Kodur, Abu Mufeeda Thanalur, K P M Ahsani, P T M Anakkara, Habeeb Saadi Munniyur തുടങ്ങിയവർ പ്രസംഗിച്ചു.
എൻ സി മുഹമ്മദ് കാവന്നൂർ, കൊന്നാലി കോയ എന്നിവർക്കുള്ള ആദരവും പരിപാടിയിൽ വെച്ച് നടന്നു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അബൂ മുഫീദ താനാളൂരും മുർഷാദ് കോഴിക്കോടും ഷമീം തിരൂരങ്ങാടിയും ചേർന്ന് അവതരിപ്പിച്ച ഖിസ്സ പാടിപ്പറയൽ വേറിട്ട അനുഭവമായി. പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യങ്ങളും നോമ്പുതുറയും ഒരുക്കിയിരുന്നു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.